ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് മൂവീസിൻ്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന I S L, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് സീസൺ മുതൽ വമ്പൻ മാറ്റങ്ങളാണ് I S L ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായി ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുക. നിലവിൽ I S എല്ലാകട്ടെ നമുക്കറിയാം വളരെയധികം സാലറി ക്യാപ്പ് ഇഷ്യൂസും ഒക്കെ ഉണ്ട്. അതായത് പല വമ്പൻ ടീമുകൾക്കും കാശ് മുടക്കാൻ ആളുണ്ട്, പക്ഷേ ഒരു മികച്ച താരത്തെ, അതായത് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു താരത്തെ പോലെ ഒരു താരത്തെ ടീമിലെത്തിക്കാൻ സാധിക്കുന്നില്ല എന്നത് സത്യം തന്നെയാണ്. അതായത് മികച്ച താരങ്ങളെ കൊണ്ടുവരാൻ അവസരങ്ങളുണ്ടെങ്കിൽ പോലും റൂൾസ് കാരണം ഒന്നും അത് നടക്കുന്നില്ല. അത് തന്നെയാണ് വലിയൊരു മാറ്റങ്ങൾ, ഒരു പ്രശ്നങ്ങൾ തന്നെയാണ് നിലവിൽ I S എല്ലിൻ്റെ വമ്പൻ ക്ലബ്ബുകളായിട്ടുള്ള മുംബൈ സിറ്റി എഫ് സിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അടക്കമുള്ള വമ്പൻ ക്ലബ്ബുകൾക്ക് അത് വലിയൊരു വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് സാലറി ക്യാപ്പ് ഇഷ്യൂസൊക്കെ തന്നെ. അപ്പോൾ അതിനൊക്കെ ഒരു വലിയ മാറ്റങ്ങൾ തന്നെയാണ് നിലവിൽ എഫ് എസ് ഡി എയിലും എ എഫും ചേർന്ന് I S എല്ലിൽ കൊണ്ടുവരാൻ പോകുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു മാറ്റം തന്നെയാണ് സാലറി ക്യാപ്പ്. നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സാലറി ക്യാപ്പ് എന്ന് പറയുന്നത് ഏകദേശം പതിനാറര കോടി രൂപ മാത്രമാണ് ഒരു ടീമിനെ സാലറി ക്യാപ്പ്, അതായത് മുഴുവൻ താരങ്ങൾക്കും പതിനാറര കോടി മാത്രമാണ് ശമ്പളമായ ഒരു സീസണിൽ കൊടുക്കാൻ സാധിക്കുക. അതിന് പുറമെ ഒരു താരത്തെ മാർക്യൂ പ്ലെയറായി സൈൻ ചെയ്യാനും സാധിക്കും. എന്നാൽ അതിന് ഭേദഗതി വന്നിട്ടുണ്ട്. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടിൽ പ്രകാരം അത് ഒഫീഷ്യൽ അനൗൺസ് ചെയ്തിട്ട് ഉടൻ തന്നെ അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ട് പ്രകാരം ഏകദേശം ഒരു ഒന്നര കോടിയോളം രൂപ സാലറി ക്യാപ്പിൽ കൂടുകയും പതിനെട്ട് കോടി വരെ താരങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുകയും അതുപോലെ തന്നെ രണ്ട് മാർക്യൂ താരങ്ങളെ സൈൻ ചെയ്യാൻ സാധിക്കും എന്നാണ് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ താരങ്ങൾ, അതായത് വമ്പൻ വിദേശ ലീഗിൽ നിന്ന് മികച്ച താരങ്ങൾ I S എല്ലിലേക്ക് വരുന്നതും കാണാൻ സാധിക്കും. ഇതിനൊക്കെ പുറമേ ആയിട്ട് നമുക്ക്
കഴിഞ്ഞ ഒരു I S L season വരെയും, അതായത് ഈ കഴിഞ്ഞ I S L season വരെയും എല്ലാ ടീമുകൾക്കും ഒരു നിയമം ഉണ്ടായിരുന്നു. അതായത് അവരുടെ ടീമിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്ന വിദേശ താരങ്ങളുടെ എണ്ണത്തിൽ ഒരു താരം ഏഷ്യൻ താരമായിരിക്കണം എന്നൊരു നിർബന്ധമുണ്ടായിരുന്നു. അത് പല I S L ക്ലബ്ബുകൾക്കും ഗുണം ചെയ്തവരുമുണ്ട്, ദോഷം ചെയ്തവരുമുണ്ട്. അതായത് ഒരു വിദേശ താരം ഒരു ഏഷ്യൻ സൈനിങ് ആകുമ്പോൾ അദ്ദേഹം അവർക്ക് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും കൂടി ഒരു താരത്തെ സൈൻ ചെയ്യാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. അതായത് ഇവരെക്കാട്ടിൽ മികച്ച താരങ്ങൾ, സാലറി വളരെ കുറവുള്ള താരങ്ങളെയൊക്കെ സൈൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ അതൊന്നും നടക്കാത്തൊരവസ്ഥയായിരുന്നു ഇത്. എന്നാൽ ഇനിയുള്ള I S L season മുതൽ ഈ ഒരു നിയമമില്ല, അതായത് ഒരു ഏഷ്യൻ സൈനിങ് വേണമെന്നൊരു നിയമമില്ല. അതുകൊണ്ട് തന്നെ ടീമുകൾക്ക് മികച്ച ഫോറിൻ താരങ്ങളെ ഏത് രാജ്യങ്ങളിൽ നിന്നും സൈൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ കണ്ടിനറിയാം ഈ നിയമങ്ങളൊക്കെ എങ്ങനെയായിരിക്കും I S എല്ലിനെ ഇനി മുന്നോട്ട് ബാധിക്കുക എന്നും എത്ര ടീമുകൾ ഗുണം ചെയ്യുമെന്നൊക്കെ കണ്ടു തന്നെ അറിയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം.